നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് ശ്രീമുരുകന്റെ ജനനത്തെക്കുറിച്ചാണ്. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ് ബാലമുരുകന്റെ ലീലകൾ. ശ്രീകുമാരൻ മായാവേഷം കൊണ്ട് ചിലരെ ആനന്ദിപ്പിച്ചും മറ്റു ചിലരെ ഭയപ്പെടുത്തിയും രസിക്കുകയാണ്. സൂര്യൻ ഉദിച്ചുയരും പോലെ ആ കഴുത്തിൽ ശോഭിക്കുന്ന രത്നമാലയിലെ തങ്കപ്പതക്കത്തിന്റെ പ്രഭ സർവത്ര വ്യാപിച്ചു. പട്ടുടുത്ത് നൃത്തം വയ്ക്കുന്ന അറുമുഖനെ കണ്ട് കൈലാസവാസികൾ ആനന്ദത്തിലമർന്നു. ബാലൻ യാതൊരു തടസ്സവുമില്ലാതെ പർവ്വതനിരകളിൽ സർവത്ര സഞ്ചരിച്ചു. സമുദ്രത്തിന്റെ നടുവിൽ നീന്തിക്കളിച്ചു. ആകാശത്തിലും പാതാളത്തിലും ഓടി നടന്നു. ദേവലോകത്ത് ദേവന്മാരോടൊപ്പം കളിയാടി. ദേവസ്ത്രീകളോടൊപ്പം നൃത്തം ചെയ്തു. ഗന്ധർവന്മാരോടൊത്ത് പാട്ടുപാടി. സ്വർലോകവാസികൾക്ക് പ്രിയങ്കരനും അസുരന്മാർക്ക് ഭീകരനുമായ മുരുകബാലൻ പ്രച്ഛന്ന വേഷം ധരിച്ച് സഞ്ചരിക്കുന്നതിലും മുരുകബാലൻ സമർത്ഥനാണ്. മൂന്ന് ലോകത്തുള്ളവരെയും മോഹിപ്പിച്ചുകൊണ്ട് പുത്രൻ നടത്തുന്ന വിനോദലീലകൾ ആസ്വദിച്ചുകൊണ്ട് ശിവനും പാർവതിയും ആശ്ചര്യഭരിതരായി വാണു. ബാലന്റെ വികൃതികൾ ദിനം പ്രതി വർദ്ധിച്ചു. ദേവന്മാർക്ക് പോലും അസാധ്യമെന്ന് തോന്നുന്ന പ്രവൃത്തികൾ എത്ര നിഷ്പ്രയാസം ചെയ്യുന്നു. ലോകത്തുള്ള പർവ്വതങ്ങളെല്ലാം ഇളക്കിയെടുത്ത് അവയെ കൈലാസത്തിനു ചുറ്റും സ്ഥാപിച്ചു. അനുസരിക്കാൻ മടി കാണിച്ചവയെ തലകീഴായി നിർത്തി ശിക്ഷിച്ചു. സപ്തസമുദ്രങ്ങളെ ഒന്നാക്കി പ്രളയം സൃഷ്ടിച്ചു. ജലം കുത്തിയൊഴുകുന്ന ശബ്ദം കേട്ട് മഹർഷിമാർ ഭയപ്പെടുന്നത് കണ്ട ബാലൻ മിണ്ടാതെ കയ്യും കെട്ടി നിന്നു. പാതാളത്തിൽ നിന്ന് അഷ്ടനാഗങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് പാമ്പാട്ടിയെ പോലെ അവയെ കളിപ്പിച്ചു. ആർക്കെങ്കിലും ഈ ബാലലീലകളിൽ ഇഷ്ടക്കേട് തോന്നിയാൽ അവരെ വെറുതെ വിടില്ല. മഹാമേരു പർവ്വതത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി ഗോളമാക്കി ഉരുട്ടി താഴേക്ക് തള്ളിയിടും. അഷ്ടദിക്കുകളിൽ നിലകൊണ്ട് ലോകത്തെ സംരക്ഷിക്കുന്ന അഷ്ടഗജങ്ങളെ ബാലൻ മായയാൽ ഭയപ്പെടുത്തി അവിടെ നിന്നും ഓടിച്ചു കൊണ്ടുവന്ന് പർവ്വതശിഖരത്തിൽ രണ്ടു നിരയായി നിർത്തി. എന്നിട്ടോ പരസ്പരം യുദ്ധം ചെയ്യിപ്പിച്ചു. ഗജങ്ങൾ തമ്മിൽ തമ്മിൽ കുത്തുകൂടുമ്പോൾ ബാലൻ കൈകൊട്ടി ആർത്തു ചിരിക്കും. ഇത് മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും പരമശിവന്റെ ആഭരണമായ വാസുകിക്കും ഇഷ്ടപ്പെട്ടില്ല. ബാലൻ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് മലമുകളിൽ ഇരുത്തി. അവർ പണ്ട് ബന്ധശത്രുക്കളായിരുന്നല്ലോ. അവർ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടാൻ കാരണങ്ങൾ സൃഷ്ടിച്ചു. വൈരാഗ്യം കൊണ്ട് അവർ യുദ്ധം ചെയ്യുമ്പോൾ ബാലമുരുകൻ പൊട്ടിച്ചിരിച്ച് തുള്ളിച്ചാടി. അത് പിതാവ് പരമശിവന് ഇഷ്ടപ്പെട്ടില്ലെന്നു മനസ്സിലാക്കിയ മുരുകൻ അവിടെ നിന്നും ഉടനെ അപ്രത്യക്ഷനായി.
ചന്ദ്രമണ്ഡലത്തിലേക്ക് കുതിച്ചു. സൂര്യനെയും ചന്ദ്രനെയും വെറുതെ വിട്ടില്ല. ചന്ദ്രനെ സൂര്യമണ്ഡലത്തിലേക്കും സൂര്യനെ ചന്ദ്രമണ്ഡലത്തിലേക്കും മാറ്റി പ്രതിഷ്ഠിച്ചു. പ്രകൃതിയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ട് സർവരും ഭയപ്പെട്ടു. എന്തൊരു മറിമായം! മായാവിയായ അസുരനാകുമെന്ന് ദേവന്മാർ കരുതി. ദേവന്മാരുടെ ഭയപ്പെടുത്തലുകളാണെന്ന് അസുരന്മാരും വിശ്വസിച്ചു. യാഥാർത്ഥ്യം രണ്ടുമല്ലെന്ന കാര്യം ആർക്കും അറിഞ്ഞുകൂടാ. മുരുകബാലന്റെ വിക്രിയകളാണ് എല്ലാമെന്ന് ലോകനാഥന് മാത്രമേ അറിയൂ. ദേവന്മാർ കാരണമന്വേഷിച്ച് മഹാമേരു പർവ്വതത്തിൽ തപസ്സു ചെയ്യുന്ന ഇന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി മുരുകനെ പ്രസാദിപ്പിക്കാനായിരുന്നു ദേവേന്ദ്രന്റെ തപസ്, കഠിന തപസ്. തപസ് ചെയ്യുന്ന ഇന്ദ്രനെ എങ്ങനെ ഉണർത്തും? ദേവന്മാർ ആലോചന തുടങ്ങി. മുരുകൻ തന്നെ അതിനു വഴി കണ്ടെത്തി. പർവ്വതത്തെ ഇളക്കിയെടുത്ത് ശിഖരങ്ങൾ വാനിലേക്ക് വാരിയെറിഞ്ഞു. പർവ്വതത്തിന്റെ ഇളക്കം ഇന്ദ്രനെ ഞെട്ടിച്ചു. സാക്ഷാൽ മുരുകനായിരുന്നു അതെന്ന് ദേവന്മാർ അറിഞ്ഞില്ല. ധിക്കാരിയായ ബാലനു നേരെ ദേവന്മാർ തിരിഞ്ഞു. ദേവരാജന്റെ തപസ്സിന് വിഘ്നം വരുത്തിയ ദുഷ്ടൻ ആരായാലും വെറുതെ വിട്ടുകൂടാ. ദേവേന്ദ്രൻ ഉണർന്നു. ദേവന്മാർ യുദ്ധം ആരംഭിച്ചു. ദേവേന്ദ്രൻ ഐരാവതത്തെ വരുത്തി അതിന്റെ പുറത്തു കയറി യുദ്ധത്തിന് നേതൃത്വം നൽകി. ഇന്ദ്രനും അത്ഭുത ബാലനും തമ്മിൽ ഏറ്റുമുട്ടി. പരസ്പരം ദിവ്യായുധങ്ങൾ പ്രയോഗിച്ചു. എല്ലാം നിഷ്ഫലം. അയക്കുന്ന ബാണങ്ങളൊന്നും ബാലനുമേൽ ഏശുന്നില്ല. ദേവേന്ദ്രൻ കുപിതനായി തന്റെ വജ്രായുധം തന്നെ അവനു നേരെ പ്രയോഗിച്ചു. ഐരാവതം മുരുകനെ ആക്രമിക്കാൻ കുതിച്ചു പാഞ്ഞു. ബാലൻ ഐരാവതത്തിന്റെ മസ്തിഷ്കത്തിന്മേൽ വില്ലുകൊണ്ട് ആഞ്ഞടിച്ചു. ഐരാവതം പിടഞ്ഞു മരിച്ചു. വജ്രായുധം ബാലന്റെ ശരീരത്തിൽ സ്പർശിച്ചപ്പോൾ തവിടുപൊടിയുമായി തകർന്നു. ദേവേന്ദ്രൻ കുപിതനായി ജ്വലിച്ചു. താൻ പ്രയോഗിക്കുന്ന ബാണങ്ങളെല്ലാം നിഷ്ഫലമായിരിക്കുന്നു. ഇന്ദ്രൻ അവശനായി മിഴിച്ചു നിന്നു. വിഷണ്ണനായി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് വരുണനും യമനും അഗ്നിദേവനുമെല്ലാം മുരുകബാലനോട് ഏറ്റുമുട്ടി. പക്ഷേ ആർക്കും ബാലനെ നിഷ്പ്രഭമാക്കാൻ കഴിഞ്ഞില്ല. ഒരു കുട്ടിക്ക് ഇത്ര ശക്തിയോ? ഏതോ അദൃശ്യ ശക്തി കുമാരന്റെ സഹായത്തിനുണ്ട്. ആ ശക്തി കണ്ടെത്താൻ ദേവന്മാർ എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ശിവശക്തിയാണ് സ്കന്ദൻ. ആ ശക്തിയെ കീഴ്പ്പെടുത്താൻ ആർക്ക് കഴിയും? ദേവന്മാർ ഭയപ്പെട്ട് നെട്ടോട്ടം തുടങ്ങി. നാരദ മഹർഷി വിവരമറിഞ്ഞെത്തി. പ്രശ്നം ഗുരുതരമാണെന്ന് തിരിച്ചറിഞ്ഞ മഹർഷി ദേവഗുരുവിനെ ഉടനെ വിവരമറിയിച്ചു. ദേവഗുരു മഹർഷിയോടൊപ്പം മഹാമേരു പർവ്വതത്തിലെത്തി. ദേവേന്ദ്രനും മറ്റു ദേവന്മാരും നിലം പതിച്ചു കിടക്കുന്ന കാഴ്ച മഹർഷിയെ അത്ഭുതപ്പെടുത്തി. ദിവ്യശക്തി കൊണ്ട് ദേവഗുരു രഹസ്യമറിഞ്ഞു. അത്ഭുതബാലൻ മുരുകനാണ്. മുരുകനെ തേടി മുനി പുറപ്പെട്ടു. മഹാമുനി ആരാഞ്ഞു, ദേവന്മാർക്കുണ്ടായ ആപത്തിന് കാരണമെന്താണ്? എന്തുകൊണ്ടാണ് മുരുകദേവനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത്? ദേവഗുരു മുരുകബാലന്റെ പാദത്തിൽ അഭയം തേടി ദേവന്മാരോട് പൊറുക്കാൻ അപേക്ഷിച്ചു. പെട്ടെന്നൊരു ദിവ്യപ്രഭ പരന്നു. ദേവന്മാരെല്ലാം ഉറക്കത്തിൽ നിന്നെന്ന പോലെ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. മുരുക ഭഗവാൻ എല്ലാവർക്കും ദർശനമേകി. ദേവന്മാർ മുരുകനെ പ്രണമിച്ചു സ്തുതിച്ചു. ദക്ഷയാഗത്തിൽ പങ്കുചേർന്ന് മഹാദേവന്റെ അപ്രീതിക്ക് കാരണമായതാണോ ആപത്തുകൾക്ക് കാരണം? പിതാവിനു വേണ്ടി പുത്രൻ പകരം ചോദിച്ചതായിരിക്കുമോ? ദേവന്മാർക്ക് നൂറ് നൂറ് സംശയങ്ങൾ. ചെയ്തു പോയ തെറ്റിന് അവർ മാപ്പിരന്നു പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. MURUGAN പ്രസന്നനായി പുഞ്ചിരി തൂകി നിന്നു. അസുരന്മാരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി തനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് തെളിയിക്കുന്നതിനായിരുന്നു ഈ ബാലലീലകളെല്ലാം. എല്ലാം ബാലചാബല്യമായി കരുതി തനിക്ക് അസുരന്മാരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി നൽകാൻ കുമാരൻ ദേവന്മാരോട് അപേക്ഷിച്ചു. ബാലമുരുകൻ ദേവന്മാർക്ക് വിശ്വരൂപ ദർശനം നൽകി അവരെ അനുഗ്രഹിച്ചു. പരമേശ്വരപുത്രൻ ദേവസേനാപതിയായി അവരോധിക്കപ്പെടുകയും ചെയ്തു. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ ബ്രഹ്മദേവന് കാരാഗ്രഹം.